Gulf ചന്ദ്രികയിലേക്ക് സ്വാഗതം. കാലാവസ്ഥാ മാറ്റത്തെക്കുറിച്ച് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. രാവിലെ ഉണ്ടാകുന്ന മൂടൽമഞ്ഞ് കാരണം വാഹനയാത്രക്കാർ അതീവ ജാഗ്രത പുലർത്തണമെന്ന് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്ന സാഹചര്യമായിരുന്നു. പക്ഷേ കാലാവസ്ഥാ മാറ്റത്തിനുള്ള സമയമായിട്ടും പകൽ ചൂട് കുറയുന്നില്ല എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ ഉച്ചവിശ്രമ സമയം ഈ മാസം അവസാനം വരെ നീട്ടാൻ ഭൂരിഭാഗം കമ്പനികളും തീരുമാനിച്ചിട്ടുണ്ട്. തൊഴിൽ മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരം ഈ ഞായറാഴ്ചയോടെ തന്നെ ഈ നിയമം അവസാനിക്കേണ്ടതാണ്. എന്നാൽ കാലാവസ്ഥയിലുണ്ടാകുന്ന ഈ അസ്ഥിരത തൊഴിലാളികളുടെ ആരോഗ്യത്തെ ബാധിക്കുമെന്നതുകൊണ്ടാണ് ഈ തീരുമാനം. അന്തരീക്ഷ ഊഷ്മാവ് വർദ്ധിച്ചത് കൂടാതെ ഇപ്പോൾ ശക്തമായ പൊടിക്കാറ്റുമുണ്ട്. നിയമപ്രകാരമുള്ള കാലാവധി കഴിഞ്ഞതിന്റെ പേരിൽ ഉച്ചയ്ക്ക് പുറം ജോലികൾക്ക് ആളുകളെ നിയോഗിച്ചാൽ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്ന വിലയിരുത്തലിലാണ് 15 ദിവസം കൂടി വിശ്രമം തുടരാൻ തീരുമാനിച്ചത്. പണിസ്ഥലങ്ങളിൽ ആവശ്യമായ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയ ശേഷമാണ് മറ്റു സമയങ്ങളിലും ജോലി ചെയ്യിക്കുന്നത്. ഏതായാലും കമ്പനികൾ സ്വമേധയാ ഉച്ചവിശ്രമം നൽകാനെടുത്ത ഈ തീരുമാനത്തെ തൊഴിൽ മന്ത്രാലയവും സ്വാഗതം ചെയ്തിട്ടുണ്ട്. ദുബൈ രാജ്യാന്തര വിമാനത്താവളത്തിൽ I declare സംവിധാനം ഏർപ്പെടുത്തിയതോടെ നടപടിക്രമങ്ങൾ കൂടുതൽ എളുപ്പമാവുകയാണ്. ഇനി എന്താണ് ഈ I declare സംവിധാനം എന്നല്ലേ? ഓൺലൈനിലൂടെ കസ്റ്റംസ് ക്ലിയറൻസ് ചെയ്യുന്നതാണ് I declare സംവിധാനം. ഈ സംവിധാനം ഏർപ്പെടുത്തിയതോടെ ദുബായ് രാജ്യാന്തര വിമാനത്താവളത്തിൽ 45 മിനിറ്റിന് പകരം നടപടിക്രമങ്ങൾ 4 മിനിറ്റിനകം തന്നെ പൂർത്തിയാക്കാം. വിമാനമിറങ്ങുന്നതിന് മുൻപ് തന്നെ നിയമവിധേയമായി കൊണ്ടുവരുന്ന വസ്തുക്കൾ, പണം എന്നിവയെക്കുറിച്ച് ഓൺലൈനിലൂടെ വിവരം നൽകാവുന്ന സംവിധാനമാണിത്. വിമാനത്താവളത്തിൽ എത്തിയ ശേഷമുള്ള നടപടിക്രമങ്ങൾ ഗണ്യമായി കുറയ്ക്കാനും സമയം ലാഭിക്കാനും ഇതുമൂലം സാധിക്കും. ഇനി സ്മാർട്ട് ഫോണിലൂടെ I declare ചെയ്യുന്ന യാത്രക്കാർക്ക് ലഭിക്കുന്ന ബാർകോഡ് സ്കാൻ ചെയ്താൽ വിവരങ്ങൾ ലഭിക്കും. ഇതോടെ നടപടിക്രമങ്ങൾ കുറച്ചുകൂടി എളുപ്പത്തിൽ പൂർത്തിയാക്കാം. യുഎഇയിൽ പഴയ കാറുകളുടെ വിൽപ്പനയിൽ ഗണ്യമായ കുറവ് വന്നിരിക്കുകയാണ്. കാറുകളുടെ വില കുറച്ചിട്ടും വാങ്ങാൻ ആർക്കും താല്പര്യമില്ല എന്നാണ് കണക്കുകൾ പറയുന്നത്. കഴിഞ്ഞ ആഴ്ചകളിൽ സെക്കൻഡ് ഹാൻഡ് കാറുകളുടെ വിലയിൽ 10 മുതൽ 15% വരെ ഇടിവുണ്ടായിട്ടും വിൽപ്പനയിൽ ഗണ്യമായ കുറവ് തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. പുതിയ വാഹനങ്ങൾക്ക് ഡീലർമാർ വലിയ ഓഫറുകൾ പ്രഖ്യാപിക്കുന്നതാണ് പഴയ വാഹനങ്ങളുടെ ഡിമാൻഡ് കുറയാൻ കാരണമെന്നാണ് കച്ചവടക്കാർ പറയുന്നത്. 5 വർഷത്തെ വിൽപ്പനാനന്തര വാറന്റികൾ മുതൽ ഇൻഷുറൻസ് ഓഫറുകൾ വരെ ആളുകളെ പുതിയ മോഡൽ വാഹനങ്ങളിലേക്ക് ആകർഷിക്കുന്നതാണ്. പഴയ കാറുകളുടെ വിൽപ്പന കുറയുന്നതിന് മറ്റൊരു കാരണം കൂടിയുണ്ട് എന്നാണ് വിലയിരുത്തൽ. അതായത് കഴിഞ്ഞ ഏപ്രിലിൽ പെയ്ത മഴയും വെള്ളക്കെട്ടും നിരവധി വാഹനങ്ങൾക്ക് കേടുപാടുകൾ ഉണ്ടാക്കിയ സാഹചര്യവും വിപണിയെ സ്വാധീനിച്ചിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഗൾഫ് ചന്ദ്രികയുടെ ഓൺലൈൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.